Welcome to movie brand. ഈ മാസം മെയ് 3-നായിരുന്നു ജയറാമിന്റെയും പാർവതിയുടെയും മകൾ malavika jayaram എന്ന ചക്കിയുടെ വിവാഹം. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹശേഷം പ്രേക്ഷകരും സിനിമാ പ്രേമികളും മാധ്യമങ്ങളും ഒന്നടങ്കം ആഘോഷിച്ച വിവാഹമായിരുന്നു മാളവികയുടേത്. ഒരാഴ്ചയോളം നീണ്ടുനിന്ന ആഘോഷങ്ങളായിരുന്നു മാളവികയുടേത്. മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാറുകൾ, മന്ത്രിമാർ, ഗവർണർ, സാംസ്കാരിക സാമൂഹിക രംഗത്തെ പ്രമുഖർ എന്നിവരെല്ലാം ചടങ്ങിനെത്തിയിരുന്നു. ഗുരുവായൂരിൽ വെച്ച് വളരെ ലളിതമായിട്ടാണ് വിവാഹ ചടങ്ങുകൾ നടന്നത്. എന്നാൽ ആർഭാടം നിറഞ്ഞതായിരുന്നു വിവാഹ സൽക്കാരങ്ങളെല്ലാം. പാലക്കാട് സ്വദേശിയായ നവനീത് ഗിരീഷാണ് മാളവികയുടെ ഭർത്താവ്. ദിവസങ്ങളോളം ഇവരുടെ വിവാഹ ആഘോഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നത്. മൂന്നിടങ്ങളിലായാണ് റിസപ്ഷൻ നടന്നിരുന്നത്. ഓരോ പരിപാടിയിലും വ്യത്യസ്ത ലുക്കിലാണ് മാളവിക എത്തിയത്. മാളവികയുടെ ലുക്കും ചർച്ചയായിരുന്നു. പാലക്കാട് സ്വദേശിയാണെങ്കിലും നവനീത് UK-യിലാണ്. UK-യിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റാണ് നവനീത്. നവനീതിനൊപ്പം മാളവികയും UK-യിലേക്ക് പോകുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. മാളവിക സ്പോർട്സ് മാനേജ്മെന്റിൽ മാസ്റ്റർ ഡിഗ്രി പൂർത്തിയാക്കിയതാണ്. വിവാഹ ആഘോഷങ്ങൾ അവസാനിച്ചതായി അറിയിച്ചുകൊണ്ട് മാളവിക ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഇതിനുശേഷം ഇരുവരുടെയും കാര്യമായ വിശേഷങ്ങളൊന്നും പങ്കുവച്ചിരുന്നില്ല. ഇതോടെ മാളവികയും ഭർത്താവും എവിടെയാണ്, രണ്ടാളും UK-യിൽ എത്തിയോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ ആരാധകർ ഉയർത്തി. മാളവിക UK-യിൽ പോകുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞതിനാൽ അവിടേക്ക് പോയി കാണുമെന്നാണ് ആരാധകർ പറയുന്നത്. ആരാധകരുടെ ഊഹം തെറ്റിയിട്ടില്ല. നവനീത് ജോലിയിലും നാട്ടിലാണ് മാളവിക ഇപ്പോൾ. നവനീത് ഗിരീഷ് ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്ററിലാണ് ജോലി. മാളവികയും ഭർത്താവും മാഞ്ചസ്റ്ററിലെ മികച്ച ബേക്കറിയിൽ നിന്നും ഭക്ഷണം വാങ്ങി കഴിക്കുന്ന ഫോട്ടോ പുറത്തു വന്നിരുന്നു. ചിത്രം പകർത്തുന്ന തന്റെയും നവനീതിന്റെയും ഫോട്ടോയാണ് മാളവിക ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പോസ്റ്റ് ചെയ്തിരുന്നത്. എന്തായാലും മാളവികയുടെ പുതിയ വിശേഷം അറിഞ്ഞതിലുള്ള സന്തോഷത്തിലാണ് ആരാധകർ. വിവാഹ തിരക്കുകളൊക്കെ കഴിഞ്ഞ് നവനീതും മാളവികയും ജയറാമിന്റെയും പാർവതിയുടെയും വീട്ടിലേക്ക് വിരുന്നെത്തുകയും ചെയ്തിരുന്നു. ഒരു രാജകുമാരനെ പോലെയാണ് മരുമകനെ ജയറാമും പാർവതിയും ചേർന്ന് സ്വീകരിച്ചത്. അതേസമയം മാളവികയുടെ വിവാഹം കഴിഞ്ഞതിന് പിന്നാലെ കാളിദാസിന്റെ വിവാഹത്തിനെ കുറിച്ചും ആരാധകർ ചോദിച്ചു തുടങ്ങി. കാളിദാസിന്റെ വിവാഹ നിശ്ചയമായിരുന്നു ആദ്യം കഴിഞ്ഞത്. ഇതിന് പിന്നാലെയാണ് മാളവികയുടെ നിശ്ചയം കഴിഞ്ഞത്. കാളിദാസിന്റെ പ്രതിശ്രുത വധു തരിണിയാണ്. കാളിദാസും തരിണിയും പ്രണയത്തിലായിരുന്നു. kalidas തന്നെയാണ് പ്രണയം വെളിപ്പെടുത്തിയത്. ഓണക്കാലത്ത് കാളിദാസിനും ജയറാമിനും പാർവതിക്കും മാളവികയ്ക്കുമൊപ്പം തരിണിയുമുള്ള ഫോട്ടോ പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെ കാളിദാസും തരിണിയും പ്രണയത്തിലാണോ എന്ന ചോദ്യം ഉയർന്നു. വാലന്റൈൻസ് ദിനത്തിലായിരുന്നു kalidas താൻ പ്രണയത്തിലാണെന്ന് വ്യക്തമാക്കിയത്. ചക്കിയുടെ വിവാഹം കഴിഞ്ഞതിന് പിന്നാലെ കാളിദാസിന്റെ വിവാഹം എന്നാണെന്നാണ് ആരാധകർ ചോദിച്ച് തുടങ്ങിയിരിക്കുന്നത്. അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തരിണിയെക്കുറിച്ചുള്ള ചില കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. കോയമ്പത്തൂർ ഊത്തുക്കുളിയിലെ വലിയ കുടുംബത്തിലാണ് തരിണി ജനിച്ചതെന്നാണ് ചില റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതുമാത്രമല്ല, ഒരു കാലത്ത് നാട് ഭരിച്ചിരുന്ന കുടുംബത്തിലെ ഇളമുറക്കാരിയാണ് കാളിദാസിന്റെ ഭാവി വധു. അതുകൊണ്ട് തന്നെ kalidas കണ്ടുപിടിച്ചയാൾ ചില്ലറക്കാരിയല്ലെന്നാണ് സോഷ്യൽ മീഡിയയിലെ സംസാരം. 22-കാരിയായ തരിണി ചെന്നൈ സ്വദേശിനിയാണ്. 2021-ലായിരുന്നു തരിണിയുമായി kalidas പ്രണയത്തിലായത്. വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ ബിരുദധാരിയാണ് തരിണി കലിംഗരായർ.